എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞുമക്കൾക്കായി കഥകളിലൂടെ പാട്ടുകളിലൂടെ അറിവിൻ്റെ ലോകത്തിലേക്ക് സ്വാഗതം. കൊച്ചു കൂട്ടുകാർക്കായി എൻ്റെ ഒരു എളിയ ശ്രമം. കൂട്ടുകാരെ, കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്കറിയാം എല്ലാവർക്കും കഥകൾ ഇഷ്ടമാണ്. നിങ്ങൾക്കിഷ്ടമുള്ളൊരു കഥയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആനയുടെയും കുരങ്ങൻ്റെയും മുയലിൻ്റെയും ഇവരെല്ലാവരുടെയും കൂടി ഒരു കഥ. നമുക്ക് കഥ തുടങ്ങാം. ഇതാരാണെന്നറിയോ? നീലിയാന. നീലിയാന കാട്ടിലൊറ്റക്കാണ്, ആരും കൂട്ടുകാരില്ല. നിങ്ങൾക്കെല്ലാവർക്കും കൂട്ടുകാരുണ്ടല്ലേ? പക്ഷെ നീലിയാനക്ക് ആരും കൂട്ടുണ്ടായിരുന്നില്ല. നീലിയാന ഒരു ദിവസം കൂട്ടുകാരെ അന്വേഷിച്ച് കാട്ടിലൂടെ യാത്രയായി. അങ്ങനെ ഇരിക്കെ നീലിയാന നോക്കുമ്പോൾ ദാ വരുന്നു ഒരു കുരങ്ങച്ചൻ. നീലിയാനക്ക് സന്തോഷമായി. നീലിയാന ചോദിക്കും, ഏയ് ചങ്ങാതി, എൻ്റെ കൂട്ടുകാരനാകാമോ? കൂട്ടുകാരനോ? നിന്റെയോ? അയ്യോ, എനിക്ക് പറ്റില്ല. അതെന്താ എൻ്റെ കൂട്ടുകാരനായാൽ? നീലിയാന ചോദിക്കും. അപ്പം നമ്മുടെ കുരങ്ങൻ പറയും, അതെ, ഞാൻ ഇങ്ങനെ മരത്തിനു മുകളിൽ ചാടിച്ചാടി നടക്കുന്നതാണ്. നിനക്കങ്ങനെ ചാടിച്ചാടി നടക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനില്ല നിന്റെ കൂട്ടുകാരനാകാൻ. നീലിയാനക്ക് ഭയങ്കര സങ്കടമായി. നീലിയാന വീണ്ടും കൂട്ടുകാരെ അന്വേഷിച്ച് യാത്രയായി. അപ്പോഴാണ് അതുവഴി ഒരു കാക്ക, കാക്കി എന്ന കാക്ക പറന്ന് പറന്ന് വന്നു. നീലിയാന ചോദിക്കും, ഹായ്, എൻ്റെ കൂടെ കുറച്ചു നേരം കളിക്കാമോ എൻ്റെ കൂട്ടുകാരനായിട്ട്? കാക്കി ചോദിക്കും, നിന്റെ കൂട്ടുകാരനോ? നിനക്ക് പറക്കാൻ ചിറകുകളുണ്ടോ? നോക്കി, ഞാനിങ്ങനെ പറന്ന് നടക്കുവാണ് ആകാശത്തിലെ. നിനക്ക് പറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതും തന്നെയല്ല, നീ ഭയങ്കര വലുതുമാണ്. അയ്യോ, എനിക്ക് വേണ്ട നിന്റെ കൂട്ട്, ഞാനില്ല. ഇത് പറഞ്ഞ് കാക്കി കാക്ക പറന്ന് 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 പോവും. നീലിയാനക്ക് ഭയങ്കര വിഷമമായി. അയ്യോ, എനിക്ക് മാത്രം കൂട്ടുകാരില്ല. നീലിയാന സങ്കടപ്പെട്ട് അവിടെ ഇരുന്നു, വിഷമിച്ചിരുന്നു. അപ്പൊ ദാ വരുന്നു ചാടി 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 നമ്മുടെ പിങ്കുമുയൽ. പിങ്കുമുയലിനെ കണ്ടപ്പോൾ നീലിയാനക്ക് സന്തോഷമായി. നീലിയാന ചോദിക്കും, ഏയ് ചങ്ങാതി, എൻ്റെ കൂടെ കുറച്ചു നേരം കളിക്കാമോ? എൻ്റെ കൂട്ടുകാരനാകാമോ? പിങ്കുമുയൽ ഇത് എവിടെ നിന്ന് ശബ്ദം കേട്ടത് എന്ന് വിചാരിച്ച് നോക്കുമ്പോ, അയ്യോ, ഇതാരാ? ആനയോ? എന്താ നീ ചോദിച്ചത്? നീലിയാന പറയും, അതേ, എൻ്റെ കൂട്ടുകാരനാകാമോ? എൻ്റെ കൂടെ കുറച്ചു നേരം കളിക്കാമോ? അയ്യോ, ഞാനോ? നീ ഭയങ്കര വലുതല്ലേ ആനക്കുട്ടി. ഞാൻ നോക്കൂ, ഞാൻ ചെറിയതാണ്. അത് തന്നെയുമല്ല, എൻ്റെ മാളം വളരെ ചെറുതാണ്. ഞാൻ അതിൽ ആണ് കളിക്കുന്നത്. നിനക്കതിൽ കളിക്കാൻ പറ്റുമോ? എൻ്റെ മാളത്തിലേക്ക് നിനക്ക് കയറാനും കൂടി പറ്റില്ല. അയ്യോ, അതുകൊണ്ട് എനിക്ക് നിൻ്റെ കൂട്ട് വേണ്ട, ഞാൻ പോട്ടെ. നീലിയാന ഭയങ്കര സങ്കടത്തോടുകൂടി ആ മരത്തിന് താഴെ ഇരുന്നു. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ദൂരെ നിന്ന് കുറേ മൃഗങ്ങൾ ഓടി വരുന്നൊരു ശബ്ദം കേട്ടു. എന്താണെന്നറിയാൻ വേണ്ടി നീലിയാന എഴുന്നേറ്റ് നോക്കും, എന്താ ആ ശബ്ദം കേട്ടത്? നോക്കുമ്പോ നമ്മുടെ പിങ്കിമുയലും കാക്കിക്കാക്കയും കുരങ്ങച്ചനുമെല്ലാം ദൂരെ നിന്ന് ഓടി വരുന്നു. നീലിയാന ചോദിക്കും, എന്താ, എന്തിനാ നിങ്ങളിങ്ങനെ ഓടുന്നത്? എന്തു പറ്റി? ചിമ്പും കുരങ്ങൻ പറയും, അതേ, കാട്ടില് ഒരു സിംഹം വന്നിട്ടുണ്ട്. ആ സിംഹം ഞങ്ങളെയൊക്കെ പിടിച്ചു കഴിക്കാൻ പോകുന്നു. അതുകണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ ഓടുകയാണ്. നീലിയാന ചോദിക്കും, ആണോ? നിങ്ങളാരും പേടിക്കണ്ട, നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് വന്ന് നിന്നോളൂ, ഞാൻ നിങ്ങളെ രക്ഷിക്കാം. അപ്പോ പിങ്കുമുയൽ ചോദിക്കും, നീയോ ഞങ്ങളെ രക്ഷിക്കുവോ? ആ, നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ വളരെ വലുതാണെന്ന്. ഞാൻ രക്ഷിക്കാം നിങ്ങളെയെല്ലാം, നിങ്ങളെല്ലാവരും എൻ്റെ അടുത്തേക്ക് വന്നു നിന്നോളൂ. ഇത് കേട്ട് കുരങ്ങച്ചനും പിങ്കിമുയലും കാക്കിക്കാക്കയും നമ്മുടെ നീലിയാനയുടെ പിറകിലായി വന്നു നിൽക്കും. ദൂരെ നിന്ന് തന്നെ ആ സിംഹത്തിനെ കണ്ട നീലിയാന വളരെ ഒച്ചയെടുത്ത് സിംഹത്തിനെ കാട്ടിലേക്ക് ദൂരേക്ക് ദൂരേക്ക് ഓടിച്ചു വിടും.
ഇത് കണ്ട് നമ്മുടെ കാക്കിക്കാക്കക്കും പിങ്കുമുയലിനും ചിമ്പുക്കുരങ്ങനും സന്തോഷമാവും. നീലിയാന തിരിഞ്ഞു നോക്കുമ്പോ ചിമ്പുക്കുരങ്ങൻ പറയും, നീലിയാനേ, ഇനി മുതൽ നീ ഞങ്ങളുടെ കൂട്ടുകാരനാണ്. ആപത്തിൽ നീയല്ലേ ഞങ്ങളെ സഹായിച്ചത്. വലിപ്പത്തിലൊന്നുമല്ല കാര്യം, നീ ഞങ്ങളുടെ കൂട്ടുകാരനാണ്. ഞങ്ങൾ എന്നും നിന്നോടൊപ്പം ഉണ്ടാവും. ഇത് കേട്ടിട്ട് നീലിയാനക്ക് സന്തോഷമായി. അന്നു മുതൽ നീലിയാനക്ക് കൂട്ടുകാരെ കിട്ടി. എൻ്റെ കഥ ഇഷ്ടമായില്ലേ? അടുത്ത കഥയുമായി വീണ്ടും കാണാം.